മാവേലിക്കരയിൽ വസ്ത്രമഹാത്ഭുതം വസ്ത്രവ്യാപാര മേളയ്ക്ക് തുടക്കമായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ കൃഷ്ണകുമാരി ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കരയിൽ വസ്ത്ര വ്യാപാര മേളയ്ക്ക് തുടക്കമായി. ചടങ്ങ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ ടി കൃഷ്ണകുമാരി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ മാവേലിക്കര ഈ വസ്ത്ര വ്യാപാര മഹാ അത്ഭുത മേളയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ കഴിഞ്ഞത്. നേരിട്ട് കമ്പനികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിന് എല്ലാ വാർഡിലെ, നമ്മുടെ മാവേലിക്കരയിലെ എല്ലാ ജനങ്ങളുടെയും എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ മാവേലിക്കരയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള, ഓണത്തോടനുബന്ധിച്ച് ഇവിടെ എത്തിച്ചിട്ടുള്ള ഈ വസ്ത്ര മഹാമേളയ്ക്ക് ഇതിൻ്റെ എല്ലാത്തിനും കൂടി നടക്കുന്ന നമ്മുടെ ഫ്രാൻസിസ് അച്ചായൻ, അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു വലിയ സംരംഭമാണ് നമ്മുടെ മാവേലിക്കര എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെല്ലാ വിജയ ആശംസകളും നേരുന്നു.
അഞ്ചാം വാർഡിൽ മെയിൻ റോഡ് സൈഡിൽ വസ്ത്ര മഹാ അത്ഭുതമേള ഇടനിലക്കാരില്ലാതെ കമ്പനികളിൽ നിന്ന് നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. ഇത് ഓണം വരെയാണ് ഇതിൻ്റെ ബിസിനസ് നടക്കുന്നത്. ഇതിൻ്റെ മാനേജിങ് പാർട്ട്ണർ ഫ്രാൻസിസ്, മറ്റ് പാർട്ട്ണർമാർ, ഈ മേളയ്ക്ക് മാവേലിക്കരയിലെ മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും നിങ്ങൾക്ക് ചിന്തിക്കാൻ വയ്യാത്ത അതേ രീതിയിലുള്ള വിലക്കുറവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ച് വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഈ വസ്ത്ര മഹാ അത്ഭുത മേളയിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഈ മേളയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ മാസ്മരികത സൃഷ്ടിച്ചുകൊണ്ട് മാവേലിക്കരയിൽ വസ്ത്രമഹാത്ഭുതം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും വിലക്കുറവും ഏറ്റവും നല്ല ക്വാളിറ്റിയിലുമാണ് വസ്ത്രങ്ങൾ ഇവിടെ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന ഓണത്തിന് മുന്നോടിയായിട്ട് വസ്ത്രങ്ങൾ ഏറ്റവും വിലക്കുറവിൽ നമ്മൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ, കമ്പനികളിൽ നിന്ന് കൂടുതലായി വരുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത് കസ്റ്റമേഴ്സിലേക്ക് മാത്രം എത്തിച്ചുകൊണ്ട് ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഈ വരുന്ന ഓണം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാവുന്ന ഒരു അടിപൊളി ഷോപ്പാണ്. തീർച്ചയായിട്ടും മാവേലിക്കരയിലേക്ക് നിങ്ങൾക്ക് വരാം.
ആദ്യ വിൽപ്പന നഗരസഭാ കൗൺസിലർ അംഗം ടി മേഘനാഥൻ നിർവഹിച്ചു. വാർഡ് കൗൺസിലർ മനസ് രാജപ്പൻ അധ്യക്ഷത വഹിച്ചു. അനി വർഗീസ്, സജീവ് പ്രായിക്കര, സുജിത് ശരത്, HM blogger Hakeem Mannarkkad, Sharafuddin Mannarkkad, Hamza Vettikalladi, Naufi Madakkathanam എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. CD net news, Mavelikkara.